ഹായ് ഹലോ, എല്ലാവർക്കും Allys kitchen റെസിപ്പീസിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇഡ്ഡലി തട്ടിൽ ആവിയിൽ വേവിച്ചെടുക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ള ഈ പലഹാരം വീട്ടിലുള്ള വളരെ കുറച്ച് ചേരുവയിൽ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാനും പറ്റും. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായി ഞാൻ 2 കപ്പ് ഗോതമ്പ് പൊടി ഇവിടെ ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിന് പകരം നെയ്യും ചേർക്കാവുന്നതാണ്. ഒരു 3/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ എണ്ണയും ഉപ്പും ഈ പൊടിയുമായിട്ട് നല്ല പോലെ ഒന്ന് യോജിപ്പിച്ച് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ എന്താ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ല സോഫ്റ്റായിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്നതിനേക്കാളും കുറച്ചും കൂടി സോഫ്റ്റായിട്ട് വേണം ഒന്ന് കുഴച്ചെടുക്കാനായിട്ട്. 1-2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി കൂടുതൽ ചേർത്തിട്ട് കുറച്ചും കൂടി ഒന്ന് മയത്തിലിതൊന്ന് കുഴച്ചെടുക്കണം. ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് ആദ്യം ഒന്ന് പൊടിയൊന്ന് നനച്ചെടുക്കാം. ഇപ്പോൾ ഇതാ പൊടി നല്ല പോലെ ഒന്ന് വെള്ളം ചേർത്ത് നനഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് കുഴച്ച് നല്ല സോഫ്റ്റാക്കി എടുക്കണം. എനിക്കിവിടെ 2 കപ്പ് പൊടിക്ക് 1 കപ്പോളം വെള്ളമാണ് ആവശ്യമായിട്ട് വന്നത്. ഇപ്പോൾ ഇതാ ഞാൻ നല്ല പോലെ ഒന്ന് കുഴച്ച് സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല പോലെ ഒന്ന് സോഫ്റ്റാക്കി എടുക്കാം. ഇനി ഇതിന് മുകളിലോട്ട് എണ്ണയൊന്നും തടവി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് അടച്ച് ഒരു 10 മിനിറ്റ് സമയമൊന്ന് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് ഇതിലോട്ടുള്ളൊരു ഫില്ലിങ് തയ്യാറാക്കാനുണ്ട്. അതിനായിട്ട് ഞാനിവിടെ 3 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ചെറിയ പഴം ആയതുകൊണ്ടാണ് 3 എണ്ണം എടുത്തത്. അതിതുപോലെ കുരുവും തൊലിയെല്ലാം കളഞ്ഞൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ 1 കപ്പ് പൊരി എടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് കറക്കിക്കൊണ്ടുവരാം. ഒന്ന് കറക്കിയെടുത്താൽ മതി, അധികം പൊടിയേണ്ട ആവശ്യമില്ല. അതും ഒരു ബൗളിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഒരു പാനിലോട്ട് ഞാൻ 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നേരത്തെ കട്ട് ചെയ്ത് വെച്ച പഴം ഇട്ട് കൊടുക്കാം. ഇനി ഈ പഴം നെയ്യിൽ നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. പഴം നല്ലൊരു ഗോൾഡൻ കളറായി ഒന്ന് സോഫ്റ്റായി വരുന്നിടം വരെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ പഴം നല്ല പോലെ സോഫ്റ്റായി ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1 കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങയുടെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. തേങ്ങ കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങ ചേർക്കുന്ന സമയത്ത് ഇതൊന്ന് ഉടച്ചു കൊടുക്കാം. ഇനി നിങ്ങൾക്ക് പലഹാരത്തിൽ പഴം ഒന്ന് കടിക്കാൻ കിട്ടുന്നതാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉടച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ ഇതുപോലെ നല്ല പോലെ ഒന്ന് ഉടച്ച് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ തേങ്ങയൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ശർക്കരപ്പാനിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ 200 ഗ്രാം ശർക്കരയിലോട്ട് 1/2 കപ്പ് വെള്ളം ചേർത്ത് ഒന്ന് അലിയിപ്പിച്ചെടുത്തതാണ്. 200 ഗ്രാം ശർക്കര എന്ന് പറയുമ്പോൾ ഒരു 2 അച്ച് ശർക്കര ഉണ്ടായിരുന്നു. ശർക്കര ചേർത്ത് കൊടുത്തു കഴിയുമ്പോൾ തീ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. എന്നിട്ട് ഞാനൊന്ന് ഉടച്ചു കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ ചേർത്ത പൊരി, പൊടിച്ചു വെച്ച പൊരി ചേർത്ത് കൊടുക്കാം.
1 ടീസ്പൂൺ ജീരകവും വറുത്ത ജീരകവും ഏലക്കായും കൂടി പൊടിച്ചതാണ്. 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ശർക്കരപ്പാനി കൂടുതലുണ്ടെന്ന് തോന്നിയാൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ശർക്കരപ്പാനി കുറവാണെന്നുണ്ടെങ്കിൽ തീ ഓഫ് ചെയ്തിട്ട് ഇതുപോലെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാകും. കുറച്ചൊരു നനവോടെയാണ് നമുക്ക് കിട്ടേണ്ടത്. നമ്മുടെ ഈ കൂട്ട് അധികം ഡ്രൈ ആയി പോകരുത്. ഇപ്പോൾ ഇതാ ചെറിയൊരു നനവോടെ നമ്മുടെ കൂട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അത് തണുക്കാനെടുക്കുന്ന സമയം കൊണ്ട് നമ്മളിവിടെ നേരത്തെ റെഡിയാക്കി വെച്ച മാവ് നല്ലപോലെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഈ മാവിനെ നമുക്ക് ഓരോരോ പാർട്ടായിട്ട് ഇതുപോലെ ചെറിയ ചെറിയ ബോളായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ ഉരുട്ടിയെടുക്കുന്ന ആ ഒരു പരുവത്തിലുള്ള ഈ ഒരു വലുപ്പത്തിലുള്ള ബോളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എനിക്കിതുകൊണ്ട് 11 എണ്ണമാണ് ഉണ്ടാക്കാനായിട്ട് പറ്റിയത്. ആ ബോൾ ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിതാ നമ്മുടെ ഫില്ലിങ് ആ കൂട്ടും ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ആ എത്ര ബോളാണോ ഉണ്ടാക്കിയത് അത്ര എണ്ണത്തിൽ ഈ ഫില്ലിങ്ങും ഇതുപോലെ ഞാനൊന്ന് ഉരുട്ടി വെക്കുന്നുണ്ട്. നമ്മൾ എത്ര ബോൾ ഉണ്ടാക്കിയോ അതിനനുസരിച്ച് ജസ്റ്റ് ഒന്ന് ഉരുട്ടി വെച്ചെന്നേ ഉള്ളൂ. ഇനി ഇതാ ഓരോരോ ബോളായിട്ട് കയ്യിലെടുത്ത് കയ്യിൽ കുറച്ച് എണ്ണയോ നെയ്യോ ഒന്ന് തടവിയതിന് ശേഷം നല്ല പോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. അതിനുശേഷം നമ്മൾ കോഴിക്കോട്ടയ്ക്കൊക്കെ പരത്തുന്നത് പോലെ ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കണം. ഇതുപോലെ ഒന്ന് പരത്തിയെടുത്താൽ മതി. ഇതുപോലെ പരത്തിയെടുക്കാൻ അറിയാൻ മേലാത്തവർക്ക് പ്രഷറിൽ വെച്ച് പ്രസ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് ഷീറ്റിലോ പ്ലേറ്റിലോ വെച്ചിട്ട് ഇതുപോലൊന്ന് പരത്തിയെടുക്കാവുന്നതാണ്. അതിനുശേഷം ദാ നമ്മൾ ഉണ്ടാക്കി വെച്ച ഫില്ലിങ് അതിനുള്ളിലോട്ട് വെച്ചിട്ട് ഇതുപോലെ എല്ലാ സൈഡിൽ നിന്നും വലിച്ച് ഇതൊന്ന് നല്ല പോലെ സീൽ ചെയ്തെടുക്കാം. ഇപ്പോൾ ദാ വന്ന എക്സ്ട്രാ മാവ് അത് ഞാൻ കളയുന്നില്ല, അത് അവിടെ തന്നെ പ്രസ് ചെയ്ത് നല്ലപോലെ ഒന്ന് പരത്തി ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതാ ഇതുപോലെ കയ്യിലിട്ട് ഉരുട്ടിയെടുത്താൽ നമ്മുടെ കോഴിക്കൊട്ട പോലെ ഇത് നമുക്ക് പുഴുങ്ങിയെടുക്കാവുന്നതാണ്. അതിന് പകരം ഞാൻ ദാ ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് നമ്മുടെ കൈവെള്ളയുടെ അത്രയും വലിപ്പത്തിൽ ഒന്ന് പ്രസ് ചെയ്ത് ഇതുപോലൊന്ന് പരന്ന ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. ഒരു ഭംഗിക്ക് വേണ്ടി ഇങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ. ദാ ഇതുപോലെ മുഴുവനും നമുക്കൊന്ന് ചെയ്തെടുക്കാം. അതുപോലെ മുഴുവനും ചെയ്തെടുത്തതിന് ശേഷം ഇഡ്ഡലി തട്ടിൽ വെള്ളം വെച്ചിട്ട് ഒന്ന് ചൂടായി ആവി വന്ന് കഴിയുമ്പോൾ തട്ടിൽ കുറച്ച് എണ്ണയോ നെയ്യോ ഒന്ന് തടവിയിട്ട് മുകളിൽ കുറച്ച് എള്ളിട്ട് കൊടുക്കുന്നുണ്ട്. എള്ളിന് പകരം നിങ്ങൾക്ക് എന്തെങ്കിലും നട്ട്സ് വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതാ ഓരോരോ പലഹാരമായിട്ട് നമുക്കതിന് മുകളിലോട്ട് ഇതുപോലെ ആവി കയറ്റാനായിട്ട് വെച്ച് കൊടുക്കാം. ഇത് തന്നെ നിങ്ങൾക്ക് സ്റ്റീൽ പ്ലേറ്റിൽ സ്റ്റീമറിൽ വെച്ചും സ്റ്റീം ചെയ്തെടുക്കാവുന്നതാണ്. ഇനി അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ 10 മിനിറ്റ് കഴിഞ്ഞ് നമ്മുടെ പലഹാരം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് തണുക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് അടുത്തത് വേവിക്കാനായിട്ട് വെക്കാവുന്നതാണ്. ഇപ്പോൾ ഇതാ ആദ്യം വെച്ചത് ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. അതിനി ഞാൻ ഒന്നും കൂടെ ഒന്ന് ടേസ്റ്റി ആക്കാനായിട്ട് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒരു പാനിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് നല്ലപോലെ എല്ലാ ഭാഗത്തോട്ടും ഒന്ന് സ്പ്രെഡാക്കി എടുത്തിട്ടേ ഉള്ളൂ. ഇനി ഇതാ അതിന് മുകളിലോട്ട് എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച പലഹാരം ആ എള്ളുള്ള ഭാഗം താഴോട്ട് വരാൻ പാകത്തിനൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ദാ മുകളിലോട്ട് ആ എണ്ണ തന്നെ കുറച്ചൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതാ ഒരു സൈഡൊന്ന് മൊരിഞ്ഞു വരുമ്പോൾ ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് മറു സൈഡ് കൂടി ഒന്ന് മൊരിച്ചെടുക്കാം. ഇതുപോലെ മൊരിയിച്ചെടുക്കുമ്പോൾ നമ്മുടെ പലഹാരം ഒന്നും കൂടെ ഒന്ന് പൊള്ളച്ച് കുറച്ചും കൂടെ ഒന്ന് സോഫ്റ്റായിട്ടും കുറച്ചും കൂടെ ഒരു ടേസ്റ്റി ആയിട്ടും വരും. അതുകൊണ്ടാണ് ഇങ്ങനെയൊന്ന് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ ചെയ്തെടുക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. എണ്ണയ്ക്ക് പകരം നെയ്യ് വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്ത് ഇതുപോലെ എടുക്കാവുന്നതാണ്. ഇതൊട്ടും എണ്ണ കുടിക്കുന്ന പലഹാരമൊന്നുമല്ല. നമ്മൾ ആ തേച്ച് കൊടുത്ത എണ്ണ കുറച്ച് അതിൻ്റെ മുകളിലുണ്ടെന്നേ ഉള്ളൂ. അതൊരു ടിഷ്യൂ വെച്ചിട്ടൊന്ന് വൈപ്പ് ചെയ്ത് കളയാവുന്നതാണ്. ഇപ്പം ഞാൻ എന്താ പലഹാരത്തിൽ നിന്ന് എണ്ണയെല്ലാം കളഞ്ഞൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാ ഇതുപോലെ നല്ല സോഫ്റ്റും ടേസ്റ്റിയും സ്വീറ്റും ആയിട്ടുള്ള പലഹാരമാണിത്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു പലഹാരം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. Thank.